ആ ഒരു വലിയ തൗഫീഖ് പിന്നെ വളർന്നു വന്ന് ഒന്നരായ ഉസ്താദ് അവറുകൾ നമ്മളെ വേദിയിലെത്തി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അള്ളാഹു അവിടത്തേക്കും നമുക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉസ്താദ് അവറുകൾ പ്രഭാഷണത്തിലേക്ക് കടക്കുകയാണ്. അൽഹംദുലില്ലാഹ്, ആ ഒരു വലിയ തൗഫീഖ് ഇന്ന് ആയിരക്കണക്കിന് ആളുകൾക്ക് വലിയ സേവനം ചെയ്യാനുള്ള തൗഫീഖായി മാറി. അങ്ങനെ ചെറുതും വലുതുമായ വിഷയങ്ങളിലേക്ക് നമ്മളെ ഓരോരുത്തരുടെയും ശ്രദ്ധ ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ സമയത്ത് പറഞ്ഞു വെക്കുന്നത്. പണ്ഡിതന്മാർ, ആയിരക്കണക്കിന് പണ്ഡിതന്മാർ, നിങ്ങളറിയണം, അത്തരത്തിലുള്ള ഉസ്താദ് അവരുടെ ശിഷ്യഗണങ്ങളിൽ വളരെ പ്രമുഖരായ ഒരു നേതൃത്വമാണ് അഭിവന്ദനായ പേരോട് ഉസ്താദ് അവറുകൾ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. കേരളത്തിലെ സ്ഥാപനങ്ങളുടെ ഉമ്മയായി അറിയപ്പെടുന്ന മർക്കസു സഖാഫത്തി സുന്നിയയിൽ നിന്ന് പഠിച്ചു വളർന്ന് വന്യരായ ശൈഖുനാ പുല്ലൂക്കര ഉസ്താദ് അവരുടെ അടുത്തു നിന്ന് പഠിച്ച് സുൽത്താനുൽ ഉലമയുടെ മഹത്തായ ശിക്ഷണത്തിലും അവിടുത്തെ അധ്യാപനത്തിലും വളർന്നു വന്ന് സ്ഥാപന രംഗത്തും സംഘടനാ രംഗത്തും വലിയ നേതൃത്വമായി ഉസ്താദ് അവറുകൾ നമ്മളെ മുന്നിലുണ്ട്. ഒരു ദിവസം ഉസ്താദ് അവറുകൾ മുത്തഅല്ലിമീങ്ങളോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ പറഞ്ഞ ഒരു സംഭവം ഓർമ്മിക്കുകയാണ്. അവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മ, ആ ഉമ്മാക്ക് അല്ലാഹു വലിയ ദറജ നൽകുമാറാകട്ടെ. ആ ഉമ്മാക്ക് വെള്ളം കോരി കൊടുത്തുകൊണ്ട് ഉമ്മയുടെ ഹിദ്മത്ത് എടുക്കുന്നതിന്റെ ഇടയിൽ പേരോട് ആ വീട് പറമ്പിൽ ചിരട്ടകളിൽ നല്ല വേനൽക്കാലത്ത് കത്തിയാളുന്ന കലരരിയുന്ന വേനൽക്കാലത്ത് ചിരട്ടകളിൽ വെള്ളം വെച്ചു കൊടുക്കുകയാണ്. ആ വെള്ളം വന്നു കുടിക്കുന്ന കിളികൾ, പറവകൾ, കാക്കകൾ അവരെ ദാഹം തീരുകയാണ്. അതൊരു വലിയ സേവനമാണല്ലോ. നമ്മളെ S Y S S S F ഒക്കെ തന്നെ ഈ ഭൂമി വരണ്ടുണങ്ങുന്ന കാലങ്ങളിൽ ഇതുപോലെയുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കാറുണ്ട്. അങ്ങനെ പക്ഷികൾക്കും പറവകൾക്കും ഒക്കെ വെള്ളം കൊടുത്ത ഒരു വലിയ അനുഭവം. ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആൾ, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരാൾ, പഠനോപകരണങ്ങൾക്ക് പ്രയാസപ്പെടുന്ന ഒരു വിദ്യാർത്ഥി, ആ കുട്ടിയുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന പ്രാർത്ഥനാ നിർഭരമായ ഒരു വാചകം നമ്മളെ ഉസ്താദുമാരുടെ വലിയ തണലാണ്, അവർക്ക് വലിയ പ്രൊട്ടക്ഷൻ വലയമാണ്. ദാഹിച്ചു വലയുന്ന, പഠിക്കാൻ ഭാവിയുടെ വലിയ വലിയ പ്രതീക്ഷകളുള്ളവർ ഒന്നും ഒരു പ്രതീക്ഷയുമില്ലാതെ വീടകങ്ങളിൽ ദാരിദ്ര്യത്തിന്റെയും ദുഃഖത്തിന്റെയും പിതാവില്ലാത്തതിന്റെയും പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴാണ്, മകനെ നിനക്ക് എൽ കെ ജി മുതൽ പഠിക്കാൻ അവസരമുണ്ട്, പത്താം ക്ലാസ് വരെ പഠിക്കാൻ അവസരമുണ്ട്, അതിനു മുകളിലും പഠിക്കാൻ അവസരമുണ്ട്, ഭക്ഷണവും പഠനോപകരണങ്ങളും ഫീസും വാഹന ഫീയുമെല്ലാം എല്ലാം നൽകിക്കൊണ്ട് ആ കുട്ടിയുടെ മനസ്സിനെന്തൊരു സാന്ത്വനമാണ് നൽകുന്നത്. ആ കുട്ടിയുടെ ആ കുട്ടിയുടെ പ്രിയപ്പെട്ട വിധവയായ ഉമ്മയുടെ പ്രാർത്ഥന അള്ളാഹു തട്ടുകയില്ലല്ലോ. നമ്മുടെ ഈ നേതൃത്വം അഹോരാത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ഈ തരത്തിലുള്ള ഫഇന്ന ദഅവതഹും യുഹീതു മിൻ വറാഇഹിം. അവരെ ദുആകൾ വലിയ പ്രൊട്ടക്ഷൻ വലയമാണ് എന്ന് സയ്യിദുനാ വ ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അവർ ക്ഷീണിക്കുമ്പോ ഈ പ്രാർത്ഥനകൾ അവർക്ക് കരുത്തായി മാറുകയാണ്. രാത്രിയുടെ നിശബ്ദതയിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടിത്തളർന്ന് സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് ഓടുമ്പോ ഈ പ്രാർത്ഥനകൾ അവർക്ക് വലിയ താങ്ങായി മാറുകയാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മളെ നേതാക്കൾ ഈ സേവനങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഇനി ഒരുപാട് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉസ്താദിന്റെ വേദിയിൽ നമ്മൾ ആ സമയം പരമാവധി മദ്ഹുർ റസൂൽ പ്രഭാഷണത്തിന് വേണ്ടി തന്നെയാണ് ആഗ്രഹിക്കാറുള്ളത്. ഒരു മെമന്റോ മൂന്ന് കുട്ടികൾക്ക് നമ്മുടെ ഈ ഈ മഹത്തായ സ്ഥാപനത്തിൽ മൂന്ന് മക്കൾ ഏഴാം ക്ലാസ്സിലെയും അഞ്ചാം ക്ലാസ്സിലെയും പൊതുപരീക്ഷയിൽ നൂറ് ശതമാനവും മാർക്ക് നേടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഉസ്താദ് അവർക്ക് വലിയ സന്തോഷമാണ്, ശ്രോതാക്കൾക്ക് വലിയ സന്തോഷമാണ്. രണ്ടാം ക്ലാസ്സിൽ എൽ കെ ജിയും യു കെ ജിയും ഒന്നാം ക്ലാസ്സും ഒക്കെ കഴിഞ്ഞ് ആ മക്കളുടെ പഠന പുരോഗതിയിൽ അവരക്ഷരങ്ങൾ പഠിച്ച് കൂട്ടി വായിക്കുന്നത് പഠിച്ച് അങ്ങനെ പരിശുദ്ധ ഖുർആൻ വളരെ നന്നായി ഓതുന്ന ഒരു വലിയ അവസ്ഥയിലേക്ക് വരുമ്പോൾ ആ കുട്ടികൾക്ക് ഖുർആൻ ഓതിക്കൊടുക്കുന്ന ഒരു മജ്‌ലിസ് വലിയ സന്തോഷമുള്ള മജ്‌ലിസാണ് എന്ന് ഉസ്താദ് പലപ്പോഴും പറയാറുണ്ട്. അതാണ് അവരുടെ ആത്മനിർവൃതി. നമ്മുടെ സ്ഥാപനത്തിൽ അൽഹംദുലില്ലാ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രത്യേകമായ ഉപഹാരത്തിന് അർഹമായ മൂന്ന് മക്കളുണ്ട്. ആ മക്കളെ പഠിപ്പിച്ച ഉസ്താദുമാരുണ്ട്. അവരുടെ രക്ഷിതാക്കൾക്ക് ഉസ്താദ് അവരുടെ കരങ്ങളിൽ നിന്ന് തന്നെ മെമ്മന്റോ ഉപഹാരം ലഭിക്കണമെന്ന വലിയ ആഗ്രഹം നമ്മളെ സദൃസ്താദ് പറഞ്ഞതുകൊണ്ട് ഏതാനും ചെറിയ സെക്കൻഡിന്റെ ഉള്ളിൽ ഉസ്താദ് അവരുടെ പ്രസംഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവർക്ക് ഇൻഷാ അല്ലാഹ് ഉപഹാരം നൽകി ഉസ്താദ് പ്രസംഗത്തിലേക്ക് വരും. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്, നേരിട്ട് വിളിച്ചും നമ്മളെ സംഘാടകരോട് പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഉസ്താദ് ഈ സദസ്സ് പിരിയുമ്പോൾ എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യും. അതോടൊപ്പം കഴിഞ്ഞ വർഷം മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കെ മരിച്ചുപോയ, പനി ബാധിച്ചു മരിച്ച അസാ ഫാത്തിമ എന്ന് പറയുന്ന പൊന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആ കുട്ടിയുടെ രക്ഷിതാവ് പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിയുടെ വിയോഗത്തിന്റെ ഒന്നാം ആണ്ട് ഈ റബീഉൽ അവ്വലിലാണ്. അള്ളാഹു ആ കുട്ടിയുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് പൊന്നാര മോളെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.